പോയ്സൺ ഫ്രീ പെയിന്റ് അവതരിപ്പിച്ചുകൊണ്ട് ഈ മേഖലയിൽ ആരോഗ്യത്തിലേക്കുള്ള മാറ്റം കൊണ്ടുവന്ന കേരള പെയിന്റ്സിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും കിൻഫ്ര എം ഡി സന്തോഷ് കോശി തോമസ് പറഞ്ഞു. ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സ്പോയ്ക്ക് കൊച്ചിയിൽ തുടക്കം കുറിച്ച ശേഷം കേരള പെയിന്റ് സ്റ്റാൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു കിൻഫ്ര എം ഡിയും കെ എസ് എസ് ഐ ഭാരവാഹികളും. സഹകരണ മേഖല വഴി കേരള പെയിന്റ്സ് നൽകുന്നത് പെയിന്റിന്റെ ക്വാളിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. കിൻഫ്ര ഇനിയുള്ള വർക്കുകൾക്ക് കേരള പെയിന്റ്സ് ഉപയോഗിക്കുമെന്നും എം ഡി പറഞ്ഞു.
വളരെ എക്കണോമിക്കലായിട്ടുള്ളൊരു പെയിന്റാണ്, കൂടുതൽ കവറേജ് കിട്ടുന്ന ഒരിതാണ്. ആ, മാത്രവുമല്ല, എനിക്ക് തോന്നുന്നു ഉപദ്ര ഹസാഡസ് അല്ല, ഹസാഡസ് അല്ലാത്ത ഒരുപാട് ഇതുണ്ട്.
ഹസാഡസ് അല്ല.
എക്കോ ഫ്രണ്ട്ലി ആണ്. അങ്ങനെയുള്ള വ്യവസായികളാണ് ശരിക്കും കേരളത്തിന് ആവശ്യം. കേരളത്തിന്റെ എല്ലാ ആ, സഹായ സഹകരണങ്ങളും ഇതിനോടൊപ്പം ഉണ്ടാകും. നല്ല രീതിയിൽ വളരാൻ വേണ്ടി I wish you all the best.
Kerala പെയിന്റ്സിന് കിൻഫ്രയുടെയും കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രിയൽ അസോസിയേഷന്റെയും മുഴുവൻ പിന്തുണയുണ്ടാകുമെന്നും എം ഡിയും K S S I A president A നിസാമുദ്ദീനും അറിയിച്ചു. Expo chairman K P Ramachandran, Kerala paints M D Mithun, chairman Joseph Lijo എന്നിവർ സന്നിഹിതരായിരുന്നു. രാജ്യത്തിനകത്തും പുറത്തു നിന്നുമായി മുന്നൂറിലധികം കമ്പനികൾ ഇൻഡസ്ട്രിയൽ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. എക്സ്പോ നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. സംരംഭക സമ്മേളനം, media conclave, K S I D C പ്രോജക്ടുകളുടെയും സ്കീമുകളുടെയും seminar, സ്കീമുകൾക്കുള്ള സർക്കാർ സഹായം എന്നിവ സംബന്ധിച്ച സെമിനാറുകൾ വിവിധ ദിവസങ്ങളിൽ നടക്കും. എക്സ്പോ ഞായറാഴ്ച വൈകുന്നേരം സമാപിക്കും.